മാധ്യമരംഗത്ത് ഏതാണ്ട് നാൽപ്പത്തി മൂന്ന് വർഷത്തിലേറെ പരിചയമുണ്ട് രാമചന്ദ്രൻ സാറിന്. നമ്മുടെ നാട്ടിലെ ഒരുപാട് സംഭവ വികാസങ്ങൾ കണ്ടിട്ടുണ്ട്. എന്നാൽ സുപ്രീം കോടതി ഈ കഴിഞ്ഞ ദിവസം പുറപ്പെടുവിച്ച വിധി അസാധാരണ സ്വഭാവമുള്ളതും ജനാധിപത്യത്തിൽ സർക്കാരിന്, കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കുള്ള അധികാരങ്ങളിൽ കടന്നു കയറുന്നതിന് തുല്യവുമാണെന്ന് പൊതുവെ ആക്ഷേപം ഉയർന്നിട്ടുണ്ട്. എങ്ങനെയാണ് രാമചന്ദ്രൻ സാർ സുപ്രീം കോടതിയുടെ ഈ രണ്ടംഗ ബെഞ്ചിൻ്റെ ഈ വിധിയെ കാണുന്നത്?
എനിക്കിത് ഭീകരതയായിട്ടാണ് തോന്നിയത്.
ഉം.
അതായത് ചില ജനാധിപത്യ രാജ്യങ്ങളിലെ പെട്ടെന്ന് ഈ പട്ടാളം അട്ടിമറി നടത്തുമല്ലോ, അതിൻ്റെ ഒരു കൊച്ചു പതിപ്പ് പോലെ എനിക്ക് തോന്നി.
ഉം. ഉം. ഉം.
വല്ലാതെ തോന്നുന്നു ഈ ഇന്ന് ഇന്ത്യയുടെ ഈ ഇപ്പോഴത്തെ ഈ മുഹൂർത്തം എന്ന് പറയുന്നത്.
ഉം. ഉം.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പത്രങ്ങളിൽ വായിച്ചതിനേക്കാളൊക്കെ ഭീകരമാണ് ഈ വിധി.
ഉം.
ഇന്ന് രാവിലെ അതിലൊരു ഭാഗം കണ്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണഗതിയിൽ ഭരണഘടനയുടെ നൂറ്റി നാൽപ്പത്തി മൂന്നാം വകുപ്പ് അനുസരിച്ചിട്ട് രാഷ്ട്രപതിക്ക് ചില സംശയങ്ങൾ ഉണ്ടാവുമ്പോൾ സുപ്രീം കോടതിയുടെ അഭിപ്രായം തേടാറുണ്ട്.
ഉം. നിയമോപദേശം തേടാം.
ഈ വിധിയിൽ പാർദിവാലയും മഹാദേവനും കൂടി പറയുകയാണ്, ഗവർണർ ഇനി ഏത് ബില്ല് തിരിച്ചയച്ചാലും ഭരണഘടന വിരുദ്ധമാണെന്ന് കണ്ടിട്ടാണല്ലോ ഗവർണർ രാഷ്ട്രപതിയുടെ അഭിപ്രായം തേടാനായിട്ട് അയക്കുന്നത്. അങ്ങനെ അതിൻ്റെ അകത്ത് ഭരണഘടനാ വിരുദ്ധമാണെന്ന് ഗവർണർക്ക് തോന്നുന്നതുകൊണ്ട് തിരിച്ചയക്കുമ്പോൾ ആ ബില്ലുകൾ, അങ്ങനെ ഗവർണർ തിരിച്ചയക്കുന്ന ബില്ലുകൾ നിശ്ചയമായും സുപ്രീം കോടതിയുടെ അഭിപ്രായം തേടിയിരിക്കണം എന്ന് പറഞ്ഞിരിക്കുന്നു. രാഷ്ട്രപതിക്ക് ഡിക്റ്റേഷൻ കൊടുക്കുകയാണ് സുപ്രീം കോടതി എന്ന് പറഞ്ഞാൽ രണ്ട് ജഡ്ജിമാർ ഏകാധിപതികളായി മാറി, ഡിക്റ്റേറ്റേഴ്സായിട്ട് മാറിയിരിക്കുന്നു.
ഉം. ഉം. ഉം.
രാഷ്ട്രപതിയും നിങ്ങൾ അങ്ങനെ ചെയ്യുക, അങ്ങനെ ഇങ്ങനെ ചെയ്യുക എന്ന് പറയുന്ന വിധത്തിലേക്ക് ഉള്ളൊരു കരാളത ആണ് ഈ വിധിയിൽ കാണുന്നത്.
ഉം. ഉം.
ആ വിധിയിൽ അങ്ങനത്തെ കുറേ ഭാഗങ്ങളുണ്ട്. പക്ഷെ ഇത് അതിദാരുണവും ഭീകരവുമായി പോയി എന്ന് പറയാതെ വയ്യ. ഭരണഘടനയെ അട്ടിമറിക്കുന്ന പരിപാടിയായിപ്പോയി. നമ്മുടെ ഗവർണർ അർലേക്കർ പറഞ്ഞല്ലോ, സുപ്രീം കോടതി ഭരണഘടനാ ഭേദഗതി നടത്തിയിരിക്കുകയാണെന്ന്.
ഉം.
കാരണം ഭരണഘടനയിൽ ഇരുന്നൂറാം വകുപ്പിൽ കൂട്ടിച്ചേർക്കൽ നടത്തിയിരിക്കുകയാണ്.
ഉം.
അതായത് സമയപരിധി എന്ന് പറയുന്ന കൂട്ടിച്ചേർക്കൽ സുപ്രീം കോടതി നടത്തി, മൂന്ന് മാസത്തിൻ്റെയും ഒരു മാസത്തിൻ്റെയും.
ഉം.
പാർലമെന്റിന് മാത്രമേ അത് ചെയ്യാൻ അവകാശമുള്ളൂ. അതാണ് നമ്മുടെ ഗവർണർ അർലേക്കർ പറഞ്ഞത്.
ആർലേക്കർ മറ്റൊന്നുകൂടെ പറഞ്ഞു, ഇങ്ങനെയാണെങ്കിൽ സമയപരിധി പറയുന്ന നിങ്ങളുടെ മുന്നിൽ എത്ര ലക്ഷം കേസുകൾ കെട്ടിക്കിടപ്പുണ്ട്?
കെട്ടിക്കിടപ്പുണ്ട്. ഇത് തന്നെ ഈ രണ്ടര കൊല്ലം എടുത്തു തീരുമാനമാവാൻ.
ഉം.
ഈ വിഷയത്തിൽ തന്നെ എത്രയോ മറ്റേ മനുഷ്യർക്ക് വിധി കിട്ടാതെ അല്ലേ തെരുവിൽ അലയുന്ന അവസ്ഥകൾ ഉണ്ടായിട്ടുണ്ട്. എന്നിട്ട് സുപ്രീം കോടതി ഈ കാര്യം നിശ്ചയമായും സുപ്രീം കോടതിയുടെ അഭിപ്രായം തേടിയിരിക്കണം ഗവർണർ അയക്കുമ്പോൾ എന്ന് പറഞ്ഞിട്ട് പറയാണ്.
ഉം.
ഇതിൻ്റെ അകത്ത് ഭരണഘടന വിരുദ്ധമായ കാര്യങ്ങൾ, വസ്തുത വിരുദ്ധമായ കാര്യങ്ങൾ ഒക്കെ ഉണ്ടാകാം. ഗവർണർ അതുകൊണ്ടായിരിക്കും തിരിച്ചയക്കുന്നത്. അങ്ങനെ വരുമ്പോൾ രാഷ്ട്രപതി സുപ്രീം കോടതിയുടെ അഭിപ്രായം തേടുന്ന വകുപ്പാണ് നൂറ്റി നാൽപ്പത്തി മൂന്ന്. അത് രാഷ്ട്രപതിക്ക് തോന്നുമ്പോൾ രാഷ്ട്രപതിയുടെ വിവേചനാധികാരം ഉപയോഗിച്ച് ചെയ്യുന്നതാണ്. എല്ലാത്തിലും ചെയ്യാറില്ല.
ഉം.
രാഷ്ട്രപതിക്ക് രാഷ്ട്രപതിയുടെ നിയമ എന്താ സഹായ സംവിധാനങ്ങളില്ലേ, അറ്റോർണി ജനറലിനെ വിളിച്ചിട്ടൊക്കെയല്ലേ സാധാരണ ചോദിക്കുക.
ഞങ്ങളുണ്ട്, ഞങ്ങൾ കഴിഞ്ഞ് മതി എല്ലാവരും എന്ന് ചില ജഡ്ജിമാർക്ക് തോന്നുകയാണ്.
ആ അറ്റോർണി അറ്റോർണി ജനറൽ കെ എസ് വെങ്കട്ടരമണി അവിടെ ഇരിപ്പുണ്ട്, അദ്ദേഹത്തിന് വിളിച്ചു ചോദിക്കും. ഇല്ലെങ്കിൽ ആരെ വേണമെങ്കിലും കെ കെ വേണുഗോപാലിനെ വിളിച്ച് രാഷ്ട്രപതി വിളിച്ചു കഴിഞ്ഞാൽ ചെല്ലില്ലേ?
അല്ല, ഒരു തരത്തിലുള്ള നിയമന പ്രക്രിയയിലൂടെ കടന്നു പോവാതെ എന്താണ് മാനദണ്ഡം എന്ന് പോലും അറിയാതെ ജഡ്ജിമാരുടെ കസേരയിൽ ഇരുന്നു പോയ ചില ആളുകൾക്ക് തോന്നുകയാണ് ഞങ്ങളാണ് ഈ രാജ്യം ഭരിക്കുന്നതെന്ന് തോന്നിയാൽ അത് അതീവ അപകടകരമാണ്.
ആ
ഞാൻ സാറ് പറഞ്ഞ വാക്ക് ഓർക്കുന്നു, പട്ടാള ഭരണം, ജുഡീഷ്യൽ
മിലിറ്റൻസി
മിലിറ്റൻസി, ടെററിസമാണിത്.
ആണ് ആണ് ഇത്. അത് പറയുമ്പോ ഈ പാർദിവാലയുടെ
അദ്ദേഹം ഏതോ കോൺഗ്രസ് നേതാവിന്റെ മകനല്ലേ?
ആ പാർദിവാലയുടെ അച്ഛൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത് തൊണ്ണൂറില് കോൺഗ്രസിന്റെ മുഖ്യമന്ത്രിയായിരുന്നല്ലോ മാധവ് സിംഗ് സോളങ്കി.
ആ
മാധവ് സിംഗ് സോളങ്കിയുടെ മന്ത്രിസഭയുള്ളപ്പോ അവിടെ നിയമസഭാ സ്പീക്കറായിരുന്നു കോൺഗ്രസിന്റെ എം എൽ എ ആയി വന്നിട്ട്. സ്പീക്കർക്ക് പാർട്ടി പറയാൻ പാടില്ല എന്നുള്ളതുകൊണ്ട് ഞാൻ സൂക്ഷിച്ചാണ്. പക്ഷെ കോൺഗ്രസ് ടിക്കറ്റിൽ വത്സദ് മത്സദ് മണ്ഡലത്തിൽ മത്സരിച്ച് ജയിച്ചാണ്.
മത്സരിച്ച് ജയി
വത്സദിലെ അറിയപ്പെടുന്ന വക്കീലായിരുന്നു. അപ്പോ നമ്മളത് സംബന്ധിച്ച് ആ വേറൊന്നും നമ്മളതിനെ സംബന്ധിച്ച് പറയുന്നില്ല.
അതിന്റെ റൂട്ട് മനസ്സിലായി.
മികച്ച വക്കീലുമൊക്കെ ആയിരുന്നിരിക്കും, മികച്ച ജഡ്ജിയും. കാരണം അവിടെ ജഡ്ജിയായിരുന്നു ഗുജറാത്ത് ഹൈക്കോടതിയിൽ പാർദിവാല.
ആര്? പർദിവാല. ആ അല്ല, പർദിവാലയുടെ അച്ഛൻ കോൺഗ്രസ്സുകാരനായിരുന്നു, സ്പീക്കർ ആണെങ്കിലും എന്ന് പറയുന്നത് കാര്യമില്ല.
ആ
ഇപ്പൊ നമ്മുടെ എം ബി രാജേഷ് സ്പീക്കറായിരുന്നില്ലേ? അത് കഴിഞ്ഞപ്പോൾ വീണ്ടും ആ ടൈം കഴിഞ്ഞപ്പോൾ വീണ്ടും സി പി എമ്മുകാരനായി മന്ത്രിയായി.
അതെ
അപ്പോൾ അദ്ദേഹത്തിന്റെ പിതാവ് കോൺഗ്രസിന്റെ സ്പീക്കറായിരുന്നു, പറഞ്ഞാൽ കോൺഗ്രസ്സുകാരൻ തന്നെയായിരുന്നു.
ആയിരുന്നു. അദ്ദേഹം എൺപത്തി മൂന്ന് വയസ്സിലാണ് മരിക്കുന്നത്, കുറച്ച് വർഷം മുമ്പേ. അപ്പോൾ കോൺഗ്രസ്സുകാരനായി തന്നെയാണ് പിന്നെയും തുടരുന്നത്. അവിടുത്തെ പ്രധാനപ്പെട്ട കോൺഗ്രസ്സുകാരനാണ്. ഇവരുടെ ഒരു ഏരിയയാണ്, അത്യാവശ്യം സ്വാധീനമുള്ള കുടുംബമാണ് ഈ വത്സദ് എന്ന് പറഞ്ഞ സ്ഥലത്ത്. ഗുജറാത്തുമാണല്ലോ.
ഇദ്ദേഹത്തിന്റെ പേരെന്തായിരുന്നു പിതാവിന്റെ?
ആ ബവജോർ കവാസ്ജി പാർദിവാല, പാഴ്സികളാ.
പാഴ്സിയാണ്.
ആ ബവജോർ കവാസ്ജി പാർദിവാല. നമ്മൾ സെർച്ച് ചെയ്യുകയാണെങ്കിൽ എന്തുകൊണ്ടാണെന്നറിയില്ല, ഈ ബവജോർ കവാസ്ജി പാർദിവാല ഒരു സ്പീക്കറായിരുന്നിട്ട് പോലും ഒരു ചിത്രവും അവൈലബിൾ അല്ല.
ഉം.
എല്ലാ വാർത്തകളിൽ നിന്നും ചിത്രങ്ങൾ നീക്കിയിരിക്കുന്നു.
ഉം, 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 ഉം.
കാരണം ഇത് ആളുകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കരുതെന്ന് ആർക്കെങ്കിലും ഉണ്ടാവും.
വാശിയുണ്ട്.
അതുകൊണ്ട് ഈ സൈബർ ആളുകളെയൊക്കെ വെച്ചിട്ട് എല്ലാത്തിൽ നിന്നും നീക്കിക്കളഞ്ഞതാവാനാണ് വഴി.
ഉം. അങ്ങനെ ബംഗ അവിടുത്തെ രാഷ്ട്രീയത്തിൽ സജീവമായി ഉണ്ടായിരുന്ന ഒരാളുടെ ഒരു പടം പോലും ഇല്ലാതെ വരുന്നു എന്നുള്ളത് ദുരൂഹമാണ്.
ദുരൂഹമാണ്. അപ്പോൾ എന്നിട്ട് പറയുകയാണേ, ഞങ്ങളിത് പറഞ്ഞു, ഞങ്ങളുടെ അഭിപ്രായം തേടണമെന്ന്. പക്ഷേ സുപ്രീം കോടതിയുടെ അഭിപ്രായം ഞങ്ങൾ തന്നാലും അത് രാഷ്ട്രപതി സ്വീകരിക്കണം എന്ന് നിർബന്ധമില്ല.
അതുകൂടെ പറയരുത്. ഞങ്ങൾ പറയും രാഷ്ട്രപതി അങ്ങ് കേട്ടാൽ മതി ഇത്.
അത് സ്വീകരിക്കണം, ഒരു ഔദാര്യം കൊടുക്കുകയാണ്. നിങ്ങൾ ഗവർണർ തിരിച്ചയച്ചാൽ ഞങ്ങൾക്ക് അയച്ചിരിക്കണം, എന്നിട്ട് അതിൻ്റെ കൂടെ ഒരു ഔദാര്യം, ഞങ്ങളെ അഭിപ്രായം പറയും, പക്ഷെ അത് നിങ്ങൾ സ്വീകരിക്കണം എന്നില്ല, മാൻഡേറ്ററി അല്ല.
അപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് അയച്ചു കിട്ടിയാൽ ഞങ്ങൾ എത്ര മാസത്തിനകം തീരുമാനം എടുക്കുമെന്ന് പറഞ്ഞിട്ടില്ലല്ലോ. അവിടെ ടൈം ലിമിറ്റ് ഇല്ല.
അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. അത് മിനിമം രണ്ടു കൊല്ലം എടുക്കുമല്ലോ.
ആ, അത് ഞങ്ങൾ തീരുമാനിക്കും. ഞങ്ങൾക്ക് സമയമൊന്നും പ്രശ്നമല്ല.
അത്
നിങ്ങൾക്ക് മൂന്ന്, നിങ്ങൾ ഞങ്ങൾ പറയുന്നത് നോക്കണം. കാരണം ഇന്ത്യയുടെ എല്ലാത്തിൻ്റെയും പരമാധ്യക്ഷൻ രാഷ്ട്രപതിയാണ്. രാഷ്ട്രപതിയെ കയറി ഭരിക്കുകയാണ് രണ്ട് ജഡ്ജിമാർ.
അതെ, മാത്രമല്ല കോൺഗ്രസ് പശ്ചാത്തലം നമ്മൾ പറഞ്ഞാണല്ലോ. കോൺഗ്രസ് ആ അച്ഛൻ്റെ കോൺഗ്രസിനാകട്ടെ ഈ അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ പാർട്ടിക്ക് ഈ ഒരു ഗോത്രവർഗ വനിത രാഷ്ട്രപതിയായത് ഇനിയും സൂചിച്ചിട്ടില്ല.
അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ കോൺഗ്രസിന്.
ആ കോൺഗ്രസിന് സോണിയാഗാന്ധി പറഞ്ഞില്ലേ, ഒരു പൊട്ടിപ്പെണ്ണ്, പാവം പൊട്ടിപ്പെണ്ണ് എന്ന് പറഞ്ഞില്ലേ, പുവർ തിങ് എന്നല്ലേ പറഞ്ഞേ.
അതെ അതെ അതെ. ആ
അവിടെ ഇങ്ങനെ ക്ഷീണിക്കുകയായിരുന്നു, പുവർ തിങ് എന്ന് ഒരു കണ്ടീസെൻഡിങ് ആറ്റിറ്റ്യൂഡിലാണ് പറഞ്ഞത് അല്ലേ.
അതെ അതെ.
അവർ വലിയ സ്വാധീനമുള്ള കുടുംബവും ഇവരൊരു ചെറിയ കുടുംബവും, അങ്ങനെ അങ്ങനെ കോൺഗ്രസ് അവരെ കണ്ടിട്ടുള്ളൂ. അതുകൊണ്ടാണ് കോൺഗ്രസ് ഇതിനെയൊക്കെ അനുകൂലിച്ച് നിൽക്കുന്നത്, ഇത്തരം വിധികളെയൊക്കെ. ഈ വിധിയെടുത്ത് തോട്ടിൽ കളയെ, അറബിക്കടലിൽ കളയെ, അങ്ങനത്തെ ഒരു
അല്ല, വേറെ കാര്യമുണ്ട്. ഇവർ പറയുന്ന പോലെ രാഷ്ട്രപതി ചെയ്തില്ല, ഇവർ രാഷ്ട്രപതി എന്ത് ചെയ്യും?
എന്ത് ചെയ്യാനാണ്?
ഒന്നും ചെയ്യാനില്ല. കോടതിക്ക് ഒരു പുണ്ണാക്കും ചെയ്യാൻ പറ്റില്ല രാഷ്ട്രപതിയെ.
ആ രാഷ്ട്രപതി ഇത് അംഗീകരിക്കുന്നില്ല എന്ന് പറഞ്ഞാലോ?
ആ, ഒന്നുമില്ല, ഞാൻ അംഗീകരിക്കുന്നില്ല, അങ്ങ് അയക്കുന്നില്ല.
ഇപ്പൊ attorney general K S Venkataramani പറഞ്ഞിരിക്കുന്നു, രാഷ്ട്രപതിയെ ഇതിൽ കക്ഷി ചേർക്കാതെ, രാഷ്ട്രപതിയെ കേൾക്കാതെ ആണ് രാഷ്ട്രപതിയുടെ അധികാരത്തിൽ ഇവർ കൈയിട്ട് വാരിയിരിക്കുന്നത്. രാഷ്ട്രപതിക്കെതിരെ ഈ സ്ട്രക്ചേഴ്സ് പുറപ്പെടുവിച്ചിരിക്കുന്നത്, അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം. ഇതിൽ രാഷ്ട്രീയുടെ രാഷ്ട്രപതിയുടെ അഭിപ്രായം എന്താണെന്ന് ചോദിച്ചിട്ടില്ല. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വാഭാവിക നീതി ഇതിൽ നടപ്പായിട്ടില്ല ഈ വിധി വരുമ്പോൾ. അത് അറ്റോർണി ജനറൽ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ കേന്ദ്രം ഇത് ഗൗരവത്തിലെടുക്കും, പോകും.
ഇത് ഗൗരവത്തിലെടുക്കും. അല്ല, ഭരണഘടനാപരമായിട്ടുള്ള അവകാശങ്ങൾക്കും അധികാരങ്ങൾക്കും പാർലമെന്റിന്റെ അധികാരങ്ങൾ കവർന്നെടുക്കുകയാണെങ്കിൽ ജഡ്ജിമാരെ പാർലമെന്റിന് ഇമ്പീച്ച് ചെയ്യാം.
ആ മാത്രമല്ല, ഈ ആർട്ടിക്കിൾ ഇരുന്നൂറ്റി ഒന്ന് പ്രകാരം രാഷ്ട്രപതിയുടെ തീരുമാനത്തിന് സമയപരിധി ഇല്ല, അത് പറഞ്ഞിട്ടില്ല.
ഉം.
പക്ഷെ ഗവർണർ അല്ലെ ഗവർണർ അല്ലെങ്കിൽ രാഷ്ട്രപതി അവർക്ക് മൂന്ന് മാസം അല്ലെങ്കിൽ ഒരു മാസം എന്നൊക്കെ നിശ്ചയിച്ചത് രാഷ്ട്രപതിയുടെ മുകളിലുള്ള കടന്നുകയറ്റമാണ്. അതാണ് അറ്റോർണി ജനറൽ പറഞ്ഞിരിക്കുന്നത്, സമയപരിധി നിശ്ചയിച്ചു കൊടുത്തത് ഭരണഘടനയിൽ ഇല്ലാത്തത്. ഇതാദ്യമാണ് ഇങ്ങനൊരു സംഭവം ഇന്ത്യയിൽ ഉണ്ടായിട്ടില്ല.
അല്ല, ഈ ഭരണഘടന സംരക്ഷിക്കണമെന്നൊക്കെ പറയുന്ന കോൺഗ്രസ്സുകാർ ഇതിനെ സ്വാഗതം ചെയ്യുക.
എങ്ങനെ ചെയ്യും?
ഭരണഘടനയായ വ്യവസ്ഥകളെ ഭരണഘടനയ്ക്ക് പുറത്ത് പാർലമെന്റ് വഴിയല്ലാതെ ഭേദഗതി ചെയ്തതുപോലെയുള്ള ഉത്തരവ് പുറപ്പെടുവിച്ചത് എതിർക്കാൻ കോൺഗ്രസ് ഇല്ല. അവരാണെങ്കിൽ മറ്റേ അവരുടെ യുവരാജാവ് എക്കാലത്തെയും ഭാവി പ്രധാനമന്ത്രി ഭരണഘടന പൊക്കിക്കൊണ്ട് നടക്കുന്ന ആളാണ്.
അല്ല, ആ ഭരണഘടനയ്ക്ക് ആയിരം കൊല്ലത്തെ പഴക്കമുണ്ടെന്നും പറഞ്ഞു.
അതെ അതെ അതെ.
അത്രയും ബുദ്ധിയും വിവരമേ അയാൾക്കുള്ളൂ. അപ്പോൾ in case of any delay beyond this period appropriate reasons would have to be recorded and conveyed to the state concerned എന്ന് എഴുതി വച്ചിട്ടുണ്ട്. സുപ്രീം കോടതി മൊത്തത്തിൽ പാർലമെന്റിന്റെ അധികാരവും കൂടി കവർന്നിരിക്കുകയാണ്, രാഷ്ട്രപതിയുടെ മാത്രമല്ല. ഈ പരിപാടി ശരിയല്ല.
ഉം. ഏതായാലും കേന്ദ്ര സർക്കാർ ഇതിൽ ഉചിതമായ നടപടി എടുക്കുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.
അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.